ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാന്ന് വിശ്വസിക്കുന്ന എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവർക്കും
ഉമ്മ ഉമ്മ സാധനം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഹലോ ഗൈസ്.
നമ്മുടെ അഭിഭക്തൻ അഭിമോനാണ് ഇന്ന് സോയാബീൻ സ്പെഷ്യൽ, അഭിജിത്ത് ഭക്തൻ സോയാബീൻ സ്പെഷ്യൽ കറിയാണ് അഭി കാണിക്കാൻ പോകുന്നത്. ഇന്ന് അഭിയെ ഞാൻ പിടിച്ചിട്ടുണ്ട്, ചാക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ അതെന്ത് ചിരിയായിരുന്നതാ?
ഒന്നുമില്ല, ഒന്നുമില്ലേ, വേവിക്കാൻ പോവാ.
എന്തുവാ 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 ചെയ്യുന്നേ? അപ്പൊ ആദ്യം അവൻ സോയാബീൻ വേവിക്കാൻ വെക്കാൻ പോവാ. അപ്പൊ വെച്ചോ വെച്ചോ, ആദ്യം അത് സെറ്റാക്ക്.
ഇവിടെ വന്ന് എടുക്കുക, അവിടെ വന്നിരുന്ന.
അല്ല, ആദ്യം നീ സെറ്റാക്ക്. ഇന്ന് എന്റെ റെസ്റ്റ് ഡേ ആണ് ഗൈസ്.
അവിടെയാണ് നമ്മൾ അപ്പട്ട ചെയ്യുന്നത്.
ആ, അവിടെയാണ് ആ പറ്റാപ്പറ്റ ചെയ്ത്. ഓ, ദാണ്ട വന്നിരിക്കുന്ന ആ പറ്റാപ്പറ്റ മതിയടാ. ആ യെസ്, പറയൂ സർ. അപ്പൊ ആദ്യം പരിപാടി എന്താണ് പറ?
ആദ്യം ഈ സാധനം വേവിക്കണം, അതാണ് മെയിൻ കാര്യം.
ആ, വേവിക്കാം, അത് സെറ്റാക്കും മോൻ. ഓക്കെ, അത് കേട്ട.
വേവിച്ചിട്ട് ബാക്കി പറയാം.
യെസ്, പറയൂ പറയൂ, എന്തൊക്കെയാണ് ഇടേണ്ടത്?
സോയാബീൻ വേവിക്കാൻ വെച്ചു.
ആ
അല്ല, വേവിക്കാന്നല്ല, ജസ്റ്റ് വെള്ളം തിളപ്പിച്ച് അതിനകത്ത് ഇട്ടാൽ വേണ്ടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
യെസ്, അതവിടെ അമ്മ ഊറ്റിയെടുക്കുന്നു. അത് കാണിക്കട്ടടാ. യെസ്, അമ്മ ഊറ്റിയെടുക്കുന്നു. ആ പറയൂ.
നമുക്ക് അരിഞ്ഞൊക്കെ തരുന്ന അമ്മയാണ് കേട്ടോ.
അതെ,
അറിയാണ്ടൊന്നുമല്ല, അരിയൊക്കെ ചെയ്യും. അമ്മ വെറുതെ ഇരിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് അരിയാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്.
യെസ്,
പിന്നെ ഇതൊരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ എടുക്കാൻ പോവാ, അതിട്ട് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി.
ഓക്കെ ഓക്കെ, യെസ്. അപ്പോ ഓക്കെ
ആദ്യം ഇതിനകത്തിടണം.
ഓക്കെ സർ, മാരിനേറ്റ് ചെയ്യാൻ പോവാണോ?
എന്നിട്ട് മാറി മാറി. അതെ അതെ,
ഞാൻ ഈ സൈഡിൽ നിൽക്കട്ടെ, എന്നാലല്ലേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. യെസ്, ഇല്ലടാ, ബാക്കിയുണ്ടെങ്കിൽ നാളെ എടുക്കാം നമുക്ക്.
ഇത് ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു.
എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ.
നമുക്ക് ആദ്യം കുറച്ച് താഴെ ഇറങ്ങടാ, താഴെ ഇറങ്ങടാ.
കോറ് നിൽക്കുവാ.
കാണാൻ
ആദ്യം കുറച്ച് മഞ്ഞൾ പൊടി ഇടണം.
ഓക്കെ,
എന്നിട്ട്
എന്നിട്ട്
മുളക് പൊടി വേണോ?
വേണ്ട വേണ്ട.
വേണോ? എന്നാ പോങ്ങട് പോങ്ങട് പോങ്ങട്.
ഒരു പേടിയില്ല.
ഒരു സ്പൂൺ മുളക് പൊടി ഇടാം.
ഓക്കെ, എരിഞ്ഞു പോരുത് കേട്ടോ.
ഇത് മല്ലിപ്പൊടി.
യെസ്, മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ഒരു സ്പൂൺ കിടക്കട്ടെ. പിന്നെ കുറച്ച് ജീരകം. ജീരകം ശരിക്കും പൊടിയായിട്ട് ഇടേണ്ടത്, പക്ഷേ എന്നാലും കുഴപ്പമില്ല.
ആ,
കുറച്ച് ജീരകം, പിന്നെ കുറച്ച് കസൂരി മെത്തി.
കസൂരി മേത്തി. എടാ, അതൊന്ന് ചതച്ചിട്ട് ഒന്ന് പൊടിച്ചിട്ടൂടെ?
നല്ല കുഴപ്പമില്ല.
കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ടാൽ അതിന്റെ മണം വരും. അതൊരു ടിപ്പാണ്.
അമ്മ അവിടെ ഇരിക്കണം അമ്മ.
കസൂരി മെത്തി. ഇനി ഇത്രയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്,
ഓ വാ, കുറച്ച് തൈര്.
കുറച്ച് തൈരിടാം.
ഇപ്പൊ നല്ല മണമായിട്ടുണ്ട് ഇവിടെ കേട്ടോ.
ഓഹോ, തന്തൂരി ഉണ്ടാക്കുന്ന പോലെ ഇത് ഇട്ടിങ്ങനെ മാരിനേറ്റ് ചെയ്യണം.
ആ, ഇത് തന്തൂരി.
അയ്യോ, ഉപ്പിട്ടില്ല ഉപ്പിട്ടില്ല ഉപ്പിട്ടില്ല.
ഉപ്പിടറാ.
ഉപ്പ്
ഇതിനല്ലെങ്കിൽ അതിന് ഉപ്പ് കൊള്ളൂല. ആ
ഞാൻ കൂടെ ഉപ്പിടാം,
ഓക്കെ. എന്നിട്ട് അത് കൂടുതലല്ലേടാ?
കുഴപ്പമില്ല.
ഓക്കെ,
ഇതെല്ലാം കൂടെ നല്ലപോലെ മാരിനേറ്റ് ചെയ്യണം.
സ്വാദനുസാർ ഉപ്പ്. ഓക്കെ, ഇത് എത്ര നേരം വെക്കണം?
നല്ലപോലെ മാരിനേഷൻ ഒരു നമ്മൾ മറ്റേ സവാളയും സംഭവം എല്ലാം വഴറ്റി കഴിയുമ്പോഴേക്കും അപ്പോഴേക്കും അരമണിക്കൂർ, അരമുക്കാൽ മണിക്കൂർ വെക്കാം,
ഓക്കെ. ആ സവാള വഴറ്റി ആകുമ്പോഴത്തേക്കും ആ ഒരു സമയം ആവും.
റെഡി ആവും അപ്പോഴേക്കും. അപ്പം ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
യെസ്, അതൊന്നും അടച്ചു വെച്ചോ. യെസ്, അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണ്?
അടുത്ത് ഇതെല്ലാം കൂടി വഴറ്റണം.
വഴറ്റണം. അപ്പോൾ അതിനുള്ള പരിപാടി ചെയ്യൂ. അപ്പോൾ ആദ്യം എന്താണ്?
ആദ്യം ഇതെല്ലാം കൂടെ വഴറ്റണം നമുക്ക്.
ഓക്കെ, എന്നാൽ എന്നെ ഇട്ടോളൂ.
യെസ്, കുറച്ച് ജീരകം ഇടണം.
ജീരകം,
ജീരകവും കുറച്ച് കായവും.
കായം ഇട്ടോളൂ. ഓക്കെ, ഇനി നല്ലപോലെ വഴറ്റിക്കോളൂ. യെസ്,
ഏകദേശം പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഈ സവാള ആദ്യം ഇടാം.
ഓക്കെ,
സവാള വഴറ്റുന്നതാണല്ലോ ഏറ്റവും കൂടുതൽ ടൈം പോകുന്നത്, അത് ആദ്യം ചെയ്യാം.
യെസ്, ഓക്കെ. അതിനകത്ത് ഉപ്പിട്ടത് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
അത് ശകലമല്ലേ ഉള്ളൂ.
ഓക്കെ,
അസിസ്റ്റൻ്റ് അല്ലേ, ഒന്ന് പേസ്റ്റ് ആക്കി ചെയ്തോളൂ.
ഇത് പേസ്റ്റ് ആക്കണം.
മെയിൻ ഷെഫിന് എപ്പോഴും അസിസ്റ്റന്റുകാരെ കാണും.
ഓ ശരി, ആയിക്കോട്ടെ.
നമ്മളിത് ഉണ്ടാക്കുന്നത് ശരിക്കും ഒരു 4 പേർക്ക് കഴിക്കാൻ വേണ്ടിയാണേ. അപ്പോൾ എടുത്തിരിക്കുന്നത് മൊത്തത്തിൽ 10 സവാളയാണ്. 10 ആന സവാള അല്ല, കുഞ്ഞ് സവാള. ഇപ്പോൾ കിട്ടുന്നതെല്ലാം ചെറിയ സവാളയാണല്ലോ. അപ്പോൾ 10 കുഞ്ഞ് സവാള, പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്.
അതെ,
അതെടുത്ത് ഇപ്പോൾ ചേച്ചി പേസ്റ്റ് ആക്കിയിട്ടുണ്ട്.
എന്നാ ഞാനിവിടെ പേസ്റ്റ് ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്,
പിന്നെ ഞാൻ എന്തുണ്ടാക്കുകയാണെങ്കിലും ക്യാപ്സിക്കം ഇടും. നൂഡിൽസിനകത്ത് ക്യാപ്സിക്കം ഒക്കെ ഇടും. ഇപ്പോൾ ഒരു ക്യാപ്സിക്കം എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കണക്ക്. സോയാബീൻ ആണെങ്കിൽ ഇപ്പോൾ 2 പേർക്കൊക്കെ ആണെങ്കിൽ ഒരു കപ്പ് എടുത്താൽ മതി സോയാബീന്. ഇപ്പം സാധാരണ നോർമൽ ഉണ്ടാക്കുവാണെങ്കിൽ 2 അല്ലോ 3 സവാള എടുത്താൽ മതി. അതിപ്പോൾ ഉള്ള ആവശ്യമില്ല. ഇപ്പം ഞങ്ങൾ 4 പേരുള്ള കൊണ്ടാണ് ഇത്രയും സവാള എടുത്തത്.
അത് മാത്രമല്ല, ചെറിയ സവാളയാ, അത് ഒന്നും കാണത്തില്ല.
സവാള പിന്നെ അതുപോലെ ഇത് വഴറ്റി കഴിയുമ്പോൾ ഒന്നും കാണത്തില്ല, ഒന്നും കാണത്തില്ല.
ഇപ്പൊ തന്നെ അത് കുറഞ്ഞു.
ഇപ്പം തന്നെ അത് ചെറുതായി വരിക. അപ്പം അത് വഴറ്റി കഴിയുമ്പോൾ ഒന്നും കാണത്തില്ല.
അതെ, അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് അങ്ങോട്ട് ഋഷിക്ക് ഭക്ഷണം കൊടുക്കാൻ പോയപ്പോൾ അവൻ അതിൽ ക്യാപ്സിക്കം ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. എന്നോട് പറഞ്ഞില്ല.
സമയമെടുക്കും ഇത് വഴറ്റാൻ വേണ്ടി.
യെസ്.
വഴറ്റി കഴിഞ്ഞിട്ടേ നമുക്ക് ബാക്കി പൊടികളൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വഴറ്റി വഴറ്റി ഇപ്പം ഏതാണ്ട് ഇത്രയും പരുവായി.
അയ്യോ, എന്തുവാടാ ഇത്?
ഒന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നും കാണത്തില്ല. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടാൽ മതി.
ആ യെസ്, ഭയങ്കര എരിവാ അതിന് കേട്ടോ. ആ പിന്നെ നീ പച്ചമുളക് ഇടുന്നതുള്ളത്തോണ്ട് അത് മതി.
ഇത് മല്ലിപ്പൊടി
അതും ശകലം അല്ലേ?
ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി.
അര ടീസ്പൂൺ.
പിന്നെ ഗരം മസാല,
അപ്പൊ നീ തക്കാളി ഇട്ടില്ലേ ഞാൻ അരച്ചത്?
തക്കാളി ഇത് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇട്ടാൽ മതി.
ഓക്കെ. ആ എന്നാ ഗരം മസാല ഇട്ടോളൂ. അവൻ
ഗരം മസാല നമ്മളൊരു അര ടീസ്പൂൺ ഇട്ടാൽ മതി.
അര ടീസ്പൂൺ ഇട്ടു. യെസ്.
ഉപ്പ് ഉപ്പ്
എടാ നീ അതിന് ഉപ്പിട്ടതല്ലേ?
ഉപ്പ്.
യെസ്, ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റണം.
വഴറ്റണം. യെസ്,
വഴറ്റി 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 ഇല്ലാണ്ടാക്കണം.
ആ സവാള ഇല്ലാണ്ടാക്കണം. ആ പിന്നെ അല്ല. ഇനി എന്താണ് സർ ചെയ്യാൻ പോകുന്നത് പറയോ?
അതാവട്ടെ. എന്നിട്ട് നമുക്ക് ടൊമാറ്റോ പേസ്റ്റ് ഇട്ടൊന്ന് വഴറ്റണം.
ഓക്കേ, ആ തക്കാളി അരിഞ്ഞല്ലോ, മതിയോ?
ഓ മതി, ധാരാളം.
ഓക്കേ,
നമുക്ക് ഈ തക്കാളി പേസ്റ്റ് ഇടാം.
യെസ്, തക്കാളി പേസ്റ്റ് ഇട്ടു.
എന്നിട്ട് ഇതിട്ടും ശകലം വഴറ്റിയിട്ട് നമുക്ക് സോയാബീൻ ഇട്ട് സോയാബീൻ ഇതേ പിടിപ്പിക്കണം.
ഓ, അത് ഇനി ആ മസാല പിടിപ്പിച്ച സാധനം ഇതിനകത്തിടും അല്ലേ?
അതെ, എന്നിട്ട് അതിട്ട് നല്ലപോലെ വഴറ്റിയിട്ട് വേണം വെള്ളം ഇട്ട് വേവിക്കാൻ വേണ്ടി.
ഓക്കെ, വേവിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ
മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയ ഇതിനകത്ത് ഇടാം.
ഓക്കെ, എന്താണ്ട് സോയ ഇടുന്നു.
എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കണം.
യെസ് യെസ് യെസ്, ഇളക്കിക്കോളൂ ഇളക്കിക്കോളൂ ഇളക്കിക്കോളൂ,
അതാണ് അടുത്ത പണി. ഇതിങ്ങനെ നമ്മളാ വഴറ്റിയ മസാലയില്ലേ, ഇത് പിടിക്കണം.
പിടിപ്പിക്കണം.
യെസ്, ആ നല്ല മണം. വെളുത്തുള്ളി കൂടിപ്പോയോ എന്നൊരു സംശയം.
സാരമില്ല, ഇനിയിപ്പോ.
നല്ല മണമുണ്ട്. പക്ഷേ ഇനി മസാലയൊക്കെ ഏകദേശം നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വെള്ളം ഒഴിക്കാം.
യെസ്, ഓക്കെ,
വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ വേവിക്കുക. നല്ലപോലെ ഒന്നും വേവിക്കണ്ട, ശകലം ഒന്ന്
ആ മസാല അതിൽ പിടിക്കാനുള്ള സമയം.
ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്നൊരു 5-10 മിനിറ്റ്, 5 മിനിറ്റ് വെച്ചാൽ മതി. 5 മിനിറ്റ് വെച്ചിട്ട് റെഡിയാക്കുക.
Okay ഓക്കേ
ഇതിൻ്റെ ഉപ്പും എരിവൊക്കെ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ചിട്ടേ ഒന്ന് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് വെക്കണം. എന്നിട്ട് ലാസ്റ്റ് മല്ലിയിലയും കുറച്ച് കസൂരി മെത്തിയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അത്രേ ഉള്ളൂ. കഴിഞ്ഞ പരിപാടി.
okay bro.
നമ്മളായിട്ട് മല്ലിയിലൊക്കെ ഇട്ടു.
Yes, മല്ലിയിലൊക്കെ ഇട്ടു. ഇട, എനിക്ക് കാണട്ടെ, ആ തിളയ്ക്കുന്നത് കാണട്ടെ.
മല്ലി ബിള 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 ബിളാന്ന് ശബ്ദം കേട്ടോ.
ആ പിന്നല്ല പിന്നല്ല,
സംഭവം റെഡിയായി. ഇനി ഇതും ചപ്പാത്തി കൂട്ടി കഴിക്കുക,
ഒരു പിടി അങ്ങ് പിടിയണം അല്ലടാ.
ഇത്രേ ഉള്ളൂ.
അതെ, ഇതാണ് അബി സ്പെഷ്യൽ സോയാബീൻ കറി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം.
അതെ, റെസിപ്പി ഞാൻ ടൈപ്പ് ചെയ്തിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ പറയാം.
Okay done. അവനെ കൊണ്ട് തന്നെ ഞാൻ എണീപ്പിക്കും.
യെസ്
അതെ, ഷെഫ് അബി. ഇവനെ കിട്ടുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ചെയ്യിപ്പിക്കാൻ പറ്റുക അല്ലേ അമ്മ? കിട്ടുന്ന ചാൻസ് ഞാനും ഇന്ന് മുതലാക്കി. Thank you guys, thank you Abi. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒന്ന് ചപ്പാത്തി ചൂടുന്നു. നല്ല ചപ്പാത്തിയാണ്. യെസ്. അപ്പോൾ ദേ എല്ലാവരും വരൂ, നമുക്ക് കഴിക്കാം. അമ്മ സോയാബീൻ അമ്മയ്ക്ക് അത്രയും ഇഷ്ടമല്ലാത്ത ഒരാളാണ്, അതുകൊണ്ടാണ് അവിടെ നിന്ന് അമ്മ നോക്കുന്നത്.
യെസ്,
എന്നിട്ട് വാ ഒന്ന് കഴിച്ചു നോക്കാം.
ഇവിടെ വന്നിരിക്കുമ്പോ അതിനിപ്പോ എന്തുവാ?
അവൻ ആ വെച്ചോ വെച്ചോ വെച്ചോ. Okay okay. അപ്പോ ദാണ്ടെ കഴിച്ചു കഴിഞ്ഞു. വന്നിരിക്കുവാ. എന്തുവാ?
വേണം.
പിന്നെ കഴിക്കണം, എന്നാലേ തരത്തുള്ളൂ.
കഴിക്കും.
ആ ഓക്കെ, നമുക്കതേ കറി എടുക്കാം അബിയുടെ. ഓ നല്ല മണം.
ഏയ്. ഏയ്. ഏയ്.
ഓക്കെ,
സോയാബീൻ കറിയാണോ?
ഹായ്, നല്ല ചൂട് കറി.
ആദ്യം ഋഷിക്കുട്ടൻ കഴിച്ചു നോക്കട്ടെ. അമ്മ വായിലിട്ട് തരാം.
മുക്കാറ് വേണ്ട, മുക്കാറ് മതി.
ഇതാ മുക്കിയിട്ടാ തന്നത്.
മുക്കി കഴിക്കടാ.
വേണ്ട,
എടാ അപ്പൂപ്പ ഉണ്ടാക്കിയ കറിയാ, നീ കഴിച്ചോ.
മുക്കാറ് വേണ്ട,
അവൻ കഴിക്കണം, ഞാൻ കഴിച്ചോളാം.
ഇപ്പം വന്നില്ലേ?
മുക്കാറ് മതി, മുക്കാറ്.
അവന് ഞാൻ ഉണക്ക ചപ്പാത്തി മതി, അതാ കാര്യം.
ഉണക്ക ചപ്പാത്തി വേണം. എനിക്ക് ഉണക്ക ചപ്പാത്തി മതി. ഉണക്ക ചപ്പാത്തി
എങ്ങനെയുണ്ട്, കൊള്ളാവോ?
അടിപൊളിയായിട്ടുണ്ടോ?
നൈസാണോ?
നല്ല അടിപൊളി.
Thank you.
ഇത് നല്ല സോഫ്റ്റാണ്. ഈ പറയത്തില്ലേ എല്ലീന്ന് ബീഫ് വീണ്, അതേപോലെ തന്നെ ഇത് ആക്ച്വലി നല്ല സോഫ്റ്റ്.
ഓഹോ,
അതാ ഇന്നുണ്ടോ
ബീഫ് കറി പോലെ ഉണ്ടല്ലേ?
ആ ബീഫ് കറി എന്ന് പറഞ്ഞപ്പോഴാ ഓർമ്മയുണ്ടോടാ നിനക്ക് ഒരുത്തൻ ഹോട്ടലിൽ പോയപ്പോ ബീഫ് വേണമെന്ന് പറഞ്ഞത്?
അതെ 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 അതെ.
ആര്?
ഈ സാധനം കഴിച്ചിട്ട് ബീഫും പൊറോട്ടയും വേണമെന്ന് പറഞ്ഞവനാ അവൻ.
ശരിക്കും ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്ന പോലെ ഇത് വെച്ച്
ഇവനോ?
പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല
ഉണ്ടാക്കാൻ പറ്റും.
മണമുണ്ട്, നല്ല മണമുണ്ട്,
സോഫ്റ്റ് ആണ്, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
സൂപ്പറായിട്ടുണ്ട്.
ആണോ? Thank you,
കഴിച്ചത് പോലും ഇല്ല, വെറുതെ പറയുക.
Welcome.
welcome.
നല്ല മണമുണ്ട് കേട്ടോ, സത്യമായിട്ട് മണമുണ്ട്.
നല്ല മണ. ഒരു തുള്ളി കഴിച്ചു നോക്ക്.
കഴിച്ചു നോക്കുന്നേ.
സോയാബീൻ ഇതാണ്ട് എൻ്റെ ചപ്പാത്തി കേട്ടോ.
അമ്മ ഒന്നിട എടുത്തോ.
എനിക്ക് സോയാബീൻ ഇഷ്ടമല്ലെന്നേ ഉള്ളൂ, വേണ്ട.
ഒരു സോയാബീൻ വേണ്ട.
മുമ്പ് ഞാൻ കഴിക്കുമായിരുന്നു, ഇപ്പം എനിക്കെന്തോ അത്ര
ആ ക്യാപ്സിക്കം എടുക്കമ്മ,
ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്. അതെ.
Thank you, thank you.
എനിക്ക് വിശന്ന്, അതാ ഞാൻ നേരത്തെ കഴിച്ചത്.
എന്നാ ബിടി, ഞാൻ കഴിക്കട്ടെ.
ആ സാറിന് മടുത്ത് മടുത്ത് അവന് വിശന്നിരിക്കുവാ.
എനിക്ക് ഞാൻ ഉണ്ടാക്കിയതിന് എനിക്ക് കൊതിയായി ഇവിടെ ഇരിക്കുക. ഞാൻ ഉണ്ടാക്കിയ തന്നെ.
അതെ, നീ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, നല്ല ടേസ്റ്റ് ഉണ്ടോ.
Thank you.
അപ്പൊ ഈ വീഡിയോ നീ തന്നെ അവസാനിപ്പിച്ചോ ഐശ്വര്യമായിട്ട്. അടിപൊളി വീഡിയോ ആയിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
ഇതിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ടൈപ്പ് ചെയ്ത് തരാം.
യെസ്, ഇട്ടോളം.
അല്ല, നന്നായിട്ടുണ്ട് കേട്ടോ,
അതെ അല്ലമ്മ,
വീഡിയോ
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എരിവുണ്ടോ?
എനിക്ക് സോയാബീൻ ഇഷ്ടമല്ലെന്നേ ഉള്ളൂ.
വെള്ളം കുടിച്ചോ, പോയി വെള്ളം കുടിക്കും ഇതിന്റെ കുപ്പിന്ന്.
എന്തോ സോയാബീൻ ഇഷ്ടപ്പെടുന്നില്ല. മുമ്പ് ഞാൻ കഴിച്ചോണ്ടിരുന്നു, അപ്പം ഈ ഇടയായിട്ട് എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല. അത് കറി ചാറൊക്കെ നല്ല ശരിയാ, അത് മനസ്സിലായി എനിക്ക്.
സാരമില്ല, പോട്ടെ. പക്ഷെ സോയാബീൻ അമ്മയ്ക്ക് ഇപ്പോൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് ഇപ്പം അമ്മയുടെ നല്ലതാണ്.
പക്ഷെ
എങ്ങനെയെങ്കിലും അമ്മയ്ക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ അമ്മ കഴിക്കണം എന്ന് ഞാൻ പറയത്തുള്ളൂ, അല്ലടാ അഭി?
അല്ല, നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി.
യെസ് യെസ് യെസ്.
പക്ഷെ എനിക്കെന്തോ ഇപ്പം പിടുത്തമാകുന്നില്ല.
സോയാബീൻ നല്ല ഹെൽത്തിയാണ്.
അതെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയൂ പറയൂ.
ചാറ് നന്നായിട്ട്.
അഭിപ്രായങ്ങൾ പറയണം, കമൻറ്റ് ചെയ്യണം.
യെസ് യെസ്.
അപ്പോൾ അതുകൊണ്ട് അവൻ പറഞ്ഞു, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ
എന്നാലും നീ പറ.
അബിയുടെ പാചകം ഇനിയും പ്രതീക്ഷിക്കാം.
അതെ അതെ, ഓ തീർച്ചയായും ഞാൻ അത് ചെയ്യും.
അതെ അതെ അതെ. ഷുവർ.
ഞാൻ അവനുള്ളപ്പോ ഞാൻ ഓ നിക്കണം, ഞാനൊന്നും പറ.
ഉമ്മ ഉമ്മ
നിന്റെ ഉമ്മ വേണ്ട, 3 ഉമ്മ കൊടുത്തു ഇന്ന്. ആ നല്ല ടേസ്റ്റ് ഉണ്ടടാ, ഞാൻ അതാ പറഞ്ഞത്, നല്ല ടേസ്റ്റ്
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഷോ.
കൊക്കല്ലേ?
ഉണ്ട്. അപ്പനില്ലാതായി, അപ്പൻ ബാത്റൂമിൽ പോയിരിക്കുക. അപ്പനും ചുട്ടു വെച്ചിട്ടുണ്ട് ഞാൻ.
അപ്പനോട് കഴിക്കാൻ പറഞ്ഞാൽ അരമണിക്കൂർ പറയണം, അന്നേരം എടുത്തുള്ളൂ.
അപ്പ
ആ അപ്പാ, മോനുണ്ടാക്കിയ കറി എങ്ങനെയുണ്ട്? നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ?
അമ്മ അമ്മ
പൊളി പൊളി.
പൊളിയായിട്ടുണ്ട്.
അമ്മ അമ്മ അമ്മ.
യെസ്, അപ്പ കഴിച്ചോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അഭിയോട് വിലയേറെ അഭിപ്രായം പ്ലീസ് ഇതിൻ്റെ താഴെ പറയണം. അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർ ബൈ.
Bye.
By. ആ, പൊക്കോ. കിട്ടിയല്ലോ. ആ.